ഇപ്പൊ ഈ കോപ്പർ ഗോപിയുടെ ഓരോരോ കോമഡി ഓരോരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ മറ്റൊരു കോമഡിയും കൂടി വന്നിരിക്കുകയാണ്. അതായത് ഉത്തരം മുട്ടുമ്പോൾ ഇറങ്ങി ഓടുക, അതാണ് മൂപ്പരുടെ അടുത്ത കോമഡി. അങ്ങനെ ഉത്തരം മുട്ടിയപ്പോൾ ഓടാനുള്ള കാരണം എന്താ അറിയോ? കാരണം ഇപ്പൊ കേന്ദ്ര ബജറ്റൊക്കെ അവതരിപ്പിച്ചല്ലോ, അതിൽ കേരളത്തിന് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. കാൽ കാശിന്റെ ഉപകാരം ഈ ഒരു ബജറ്റ് കേരള എന്ന സംസ്ഥാനത്തിന് കൊടുത്തിട്ടേ ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ സുരേഷ് ഗോപി കേരളത്തിലേക്ക് വരുമ്പോൾ ആൾക്കാർ ചോദിക്കുമല്ലോ, എന്താണ് നിങ്ങൾ വലിയൊരു MP ഒക്കെ ആയിട്ട് വലിയ മന്ത്രിയൊക്കെ ആയിട്ട് കേരളത്തിന് ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കല്ലോ. അപ്പൊ ആ ചോദ്യം നേരിടാനുള്ള യാതൊരു ധൈര്യം ഈ ഒരാൾക്കില്ല എന്ന് മാത്രമല്ല, ഇങ്ങനത്തെ ചോദ്യം വരും എന്ന് അറിയുകയും ചെയ്യാം. അപ്പൊ ഭയങ്കര ധാർഷ്ട്യത്തോടു കൂടി ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത് തന്നെ. അതിനുശേഷം സ്വാഭാവികമായിട്ടും ഒരുപാട് പത്രക്കാർ ഓരോ ചോദ്യം ചോദിക്കും, ഈ ബജറ്റിൽ എന്ത് കിട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് പറഞ്ഞു കേട്ടിക്കണ്, നിങ്ങൾ ആരോപിച്ചോ, ആരോപണം ഉണ്ടാക്കിയിട്ട് നിങ്ങളെങ്ങനെ നിങ്ങളുടെ പത്രത്തിൽ കൊടുത്തോ എന്ന് പറയുന്നുണ്ട്. ആ രൂപത്തിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ് ഈ ഒരു ചെമ്പ് ഗോപി അഥവാ കോഴി ഗോപി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ ഇപ്പൊ വന്ന കോമഡി എന്താന്ന് വെച്ചാല്, സത്യത്തിൽ നമുക്ക് കാണുമ്പോൾ കോമഡി തോന്നുമെങ്കിലും ഇത് ഈ ഒരു വ്യക്തിയുടെ, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന കോപ്പർ ഗോപിയുടെ വൻ പരാജയമാണ് കാണിച്ചു തരുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ഒരു AIIMS, All India Institute of Medical Science എന്ന് പറയുന്ന വളരെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു മെഡിക്കൽ കോളേജ്, അതിപ്പോ ഏതാണ്ട് 22 സംസ്ഥാനങ്ങളിൽ ഓൾറെഡി ഉണ്ട്. പക്ഷെ കേരളത്തിന് അതുപോലെ തന്നെ ഈ BJPക്കാർ ഭരിക്കാത്ത സ്ഥലങ്ങളിൽ കൊടുക്കുന്നില്ല, കാരണം പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു സംഗതി, ഈ ഒരു എയിംസ് എന്തുകൊണ്ടാണ് കേരളത്തിൽ വരാത്തത് എന്ന് ചില പത്രക്കാർ ചോദിക്കുകയാണ്. അപ്പോ അയാൾ കൊടുക്കുന്ന മറുപടി, അതായത് ഈ കോപ്പർ ഗോപി കൊടുക്കുന്ന മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബജറ്റ് അവഗണന എന്നാണ് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പറയുന്നത്.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
പക്ഷെ നിരന്തരമായിട്ടുള്ള ദീർഘകാല ആവശ്യങ്ങളായിട്ടുള്ള എയിംസ് അടക്കമുള്ള
അതാ ഞാൻ പറഞ്ഞ, അവരാരോപിച്ചോട്ടെ. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും. പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരട്ടെ.
എയിംസിനായിട്ട് കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
പിന്നെ
ഇട്ടില്ല എന്നുള്ളതാണ് നിലവിലെ പ്രശ്നം ഏട്ടാ.
കഴിഞ്ഞ 10 വർഷമായി സ്ഥലം
എന്റെ എയിംസിന്
എത്ര എടുത്തിട്ടുണ്ട്?
സംസ്ഥാന സർക്കാർ. 150 ഏക്കർ.
ആണോ? അത്രയാണോ വേണ്ടേ?
Thank you.
കണ്ടില്ലേ, ഉത്തരം മുട്ടിയപ്പോ ഇറങ്ങി ഓടുക. അതായത് ബജറ്റിൽ ഒന്നും തന്നിട്ടില്ല ഈ കേരളത്തിൽ നിന്ന് പറയുമ്പോ വലിയ കൊട്ടിഘോഷിച്ച് പോയതാണല്ലോ അങ്ങോട്ട്. അത് മാത്രമല്ല ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പൊക്കെയാണ്. അപ്പൊ അവിടെ മോദി പറഞ്ഞിട്ടുണ്ടാവും, നീ ഒന്നും ചെയ്യണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ മലയാളികൾ വോട്ട് ചെയ്തിട്ടൊന്നല്ല നീ ജയിച്ചത്, ഞങ്ങളാണ് തീരുമാനിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഒന്നുമില്ല. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബജറ്റിൽ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് സംഗതികൾ കേരളത്തിന് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ പോയി ചെക്ക് ചെയ്യുമെന്ന് പത്രക്കാരോട് പറയണം. പക്ഷെ അങ്ങനത്തെ ഒരു സംഗതി ഒന്നും കൊടുത്തിട്ടുമില്ല. എന്നാലും അതിന്റെ അടുത്ത ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ എയിംസിനെ കുറിച്ചാണ്. അപ്പൊ മുമ്പ് പറയാണ് എയിംസ് വരും, പക്ഷെ എന്താണ് സംസ്ഥാന സർക്കാർ, കേരള സംസ്ഥാന സർക്കാർ സ്ഥലം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, പിന്നെ എങ്ങനെ കൊടുക്കുമെന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അതും കേരള സംസ്ഥാന സർക്കാരിന്റെ തലമേലാണ് ഇടാൻ ശ്രമിക്കുന്നത്.
പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ ഒരു എയിംസിന് വേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി എടുക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് പോലും, ഇങ്ങനെ നിന്നിട്ട് പോലും ഈ ഒരു മോദി അമിത്ഷാ കേരളത്തിൽ ഒന്നും കൊടുക്കില്ല എന്ന് ശപഥം ചെയ്തിറങ്ങിയത് കാരണം തന്നെ എയിംസ് വന്നിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ആ യാഥാർത്ഥ്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു കോഴിഗോപി പറയുന്നത് സ്ഥലമെടുക്കട്ടെ പിന്നെ നോക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ആ പത്രക്കാരൻ മറുപടി കൊടുക്കാണ് 150 ഏക്കർ എടുത്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോ അത്രക്ക് മതിയോ പറഞ്ഞിട്ട് ഇറങ്ങി ഓടുകയാണ്. കാരണം ഉത്തരം മുട്ടി അതൊന്ന്, രണ്ടാമത് അവിടെ കൂടുതൽ നേരം നിന്നിട്ടുണ്ടെങ്കിൽ ആകെ നാറും. അപ്പൊ ഇറങ്ങി ഓടുകയാണ്, എല്ലാവരും തട്ടി മറിച്ച് കാലുമേലൊക്കെ ചവിട്ടിയിട്ടാണ് ഓടുന്നത്. അങ്ങനെ ചവിട്ടിയിട്ട് ഓടുന്ന സമയത്ത് അവിടെ വേറൊരു സംഭവം കൂടി ഉണ്ടായി. ആ സംഭവമാണ് ഇപ്പൊ ഈ സംഘി ചാനലുകളൊക്കെ എടുത്ത് പൊക്കി പിടിച്ച് കാണിക്കുന്നത്. ഇതാ ഈ കാണുന്നത് തന്നെയാണ്. അതായത് ആ സുരേഷ് ഗോപിയുടെ ആ രീതിയിലുള്ള പോക്കുണ്ടല്ലോ, വല്ലാത്തൊരു അമർഷത്തോടു കൂടി വഷളായിക്കൊണ്ട് പോകുന്ന പോക്കില് ആ മീഡിയ വൺ പത്രപ്രവർത്തകന്റെ കാലിനിട്ടൊരു ചവിട്ട് കൊടുത്തിട്ടാ പോയത്. അങ്ങനെ ചവിട്ട് കിട്ടിയ ഈ ഒരു മീഡിയ വണ്ണിന്റെ പത്രപ്രവർത്തകൻ ദേഷ്യം പിടിച്ച് ഇങ്ങനെ ഒന്നാക്കി, അങ്ങനെ ആക്കിയ ആക്ഷൻ എടുത്തിട്ടാണ് ഇപ്പൊ എല്ലാ ചാനലും അതാ മീഡിയ വൺ ആകെ തീവ്രവാദി പ്രവർത്തനം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ചാടി തുള്ളി കളിക്കുകയാണ്. അത് മാത്രമല്ല, എന്തോ ഒരു ദൗർഭാഗ്യത്തിന് പറയട്ടെ, ഈ ഒരു പത്രപ്രവർത്തകന്റെ പേര് ഒരു മുസ്ലിം നാമധാരി കൂടിയാണ്. അതോടുകൂടി ബോംബ് പൊട്ടിക്കരുത് ട്ടോ, കൊല്ലരുത് ട്ടോ എന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗുകൾ ഇതിന്റെ കൂടെ തന്നെ ഇപ്പോ സംഘി ചാനലുകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ബോംബ് പൊട്ടിക്കുന്നതിന്റെ ഉസ്താദുമാർ ആരാന്നുള്ളത്. RSS ഭീകരവാദികൾ, സംഘികൾ തന്നെയാണ്. വേറെ ആരും തന്നെ ഇന്നേ വരെ ഇന്ത്യയിൽ ബോംബ് പൊട്ടിച്ചിട്ടേ ഇല്ല. അത് ഫുള്ള് ഈ സംഘി ഭീകര കാവി കോണക തൃശൂല വടികളാണ് ചെയ്തിട്ടുള്ളതെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആദ്യത്തെ കുറെ തീവ്രവാദികൾ കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റിലൊക്കെ ഇരുന്നിരുന്നു, ഇപ്പൊ എന്തായെന്ന് അറിയില്ല. അപ്പൊ ആ സ്ഥലത്താണ് ആ പേര് മാത്രം ഒന്ന് മുസ്ലിം ആയതോട് കൂടിയിട്ട് ഇവര് ഭയങ്കര തുള്ളിച്ച തുടങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഇയാളുടെ കാലിലിട്ട് ചവിട്ടിട്ടാണ് പോകുന്നതേ, അപ്പൊ ആർക്കും ദേഷ്യം പിടിക്കൂല. അത് മാത്രമല്ല, ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാനുള്ള ഗഡ്സും ഇല്ല ഈ കോഴിഗോപിക്ക്. അങ്ങനെയാണ് ഇറങ്ങി ഓടുന്നത്. അപ്പോഴാണ് ഈ ആക്ഷൻ കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്തയുടെ യാഥാർത്ഥ്യം മറ്റൊരു ചാനലിൽ റിപ്പോർട്ടായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കേട്ടു നോക്കാം.
നേരത്തെ പല ജില്ലകളും എയിംസ് സ്ഥാപിക്കുന്നതിനായുള്ള ചർച്ചകളിൽ ഇടം പിടിച്ചെങ്കിലും അവസാന പട്ടികയിൽ വന്നത് കോഴിക്കോട്ടെ കിനാലൂർ ഉൾപ്പെടെ 4 കേന്ദ്രങ്ങളായിരുന്നു. ഒടുവിൽ ഭൂമിയുടെ ലഭ്യതയും മറ്റ് ഘടകങ്ങളും പരിഗണിച്ച് കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കുന്നതാകും ഉചിതമെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. ഇക്കാര്യം കേന്ദ്രത്തെ അറിയിക്കുകയും ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോവുകയും ചെയ്തു. കിനാലൂരിൽ KSIDCയുടെ പക്കലുള്ള 150 ഏക്കർ ഭൂമി ആരോഗ്യവകുപ്പിന് കൈമാറാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഇതിനു പുറമെ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് 100 ഏക്കറോളം ഭൂമി ഏറ്റെടുക്കാനുള്ള പ്രാഥമിക നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കവെയാണ് കേന്ദ്ര ബജറ്റിന് പിന്നാലെ ഭൂമി ഏറ്റെടുക്കൽ കാര്യത്തിൽ കേരളം വീഴ്ച വരുത്തിയെന്ന നിലയിലുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവന.
ഈ എയിംസ് പോലത്തെ വലിയൊരു പദ്ധതി നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ 150 ഏക്കറോളം സ്ഥലം ഒരു സ്ഥലത്ത് കിട്ടണം. അല്ലാതെ അവിടെ ഇവിടെയും കുറച്ച് ഏക്കർ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ 150 ഏക്കർ സ്ഥലം ഒന്നിച്ച് കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ് ഈ കോഴിക്കോടുള്ള കിനാലൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ അവിടെ ഈ കേരള സംസ്ഥാന സർക്കാർ എല്ലാതും ഒരുക്കി വെച്ചിരിക്കുകയാണ്. സ്ഥലം കണ്ടെത്തി അതിന്റെ പേപ്പർ വർക്കൊക്കെ തയ്യാറാക്കി KSDCയുടെ കയ്യിലുള്ള 150 ഏക്കർ ഓൾറെഡി ആരോഗ്യ വകുപ്പിന് കൈമാറാൻ പറഞ്ഞിരിക്കുകയാണ്. അത് പെട്ടെന്ന് നടക്കുകയും ചെയ്യും, അതിൽ യാതൊരു തടസ്സവുമില്ല. അതിനു പുറമെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആ പ്രദേശത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളും ഏറ്റെടുക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഇനത്തിൽ 100 ഏക്കർ വേറെയും കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ ടോട്ടലി 250 ഏക്കർ സ്ഥലമാണ് ഈ ഒരു എയിംസിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ഒരു കോഴി ഗോപി അഥവാ കോപ്പർ ഗോപി ഈ രൂപത്തില് സിനിമാ സ്റ്റൈലിൽ ഷൈൻ ചെയ്യുന്നത്. അപ്പൊ ആരായാലും ഇയാളെ ഇങ്ങനെ ആക്കൂലേ, ഇങ്ങനെ ആക്കല്ലേ വേണ്ടത്, പിന്നിന്ന് ചാടി ചവിട്ടണ്ട ഇയാളിനൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് സംഘികൾ ഒഴികെയുള്ള എല്ലാ പത്രമാധ്യമങ്ങളും ഈ ഒരു സംഗതിയെ കുറിച്ച് പറയുന്നത്. അതായത് ഈ സുരേഷ് ഗോപി ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് കേരളത്തിന് ഒന്നും കിട്ടാതിരിക്കാനുള്ള നാടകമാണ് കളിക്കുന്നത് എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്ത് ഞങ്ങൾ അതാക്കും ഇതാക്കും, കേരളത്തിന്റെ ഞാൻ മന്ത്രിയായിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു സംഗതിയാക്കും, കേരളം ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് തേനും പാലും ഒഴുകും എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച ആള് ഇപ്പൊ ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് മാത്രമല്ല പരിഹസിക്കുകയാണ് മലയാളികളെ. അപ്പൊ അതുകൊണ്ടാണ് ഈ ആൾക്കാർ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. ഇനി ഈ ഒരു എയിംസിന് എത്ര സ്ഥലം വേണം, അത്ര മതിയോ എന്നൊക്കെ ചോദിച്ച് ഇറങ്ങിപ്പോയല്ലോ. അപ്പൊ അതിന്റെ ഒരു കണക്കാണ് നിങ്ങളിവിടെ കാണുന്നത്. ഏതാണ്ട് 22 എയിംസ് ആണല്ലോ ഇന്ത്യയിലുള്ളത്. എല്ലാ സംസ്ഥാനത്തും ഓരോന്നാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതില് ഓരോരോ എയിംസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ കണക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതായത് എവിടെയാണെങ്കിലും ഒരു 150 ഏക്കറാണ് ശരാശരി എല്ലാ സ്ഥലത്തും കാണുന്നത്. ഒന്നോ രണ്ടോ എണ്ണത്തിൽ മാത്രമാണ് 200 ഏക്കറിൽ മേലെ പോകുന്നത്. ബാക്കി എല്ലാ എയിംസും സ്ഥാപിച്ചിരിക്കുന്നത് 150 ഏക്കറിലാണ്. അത് ധാരാളമാണ് 150 ഏക്കർ. അപ്പൊ ഇവിടെ പറയുന്നത് ജോധ്പൂർ, പട്ന, റായ്പൂർ, മംഗലഗിരി, നാഗ്പൂർ, ഗുണ്ടൂർ, കല്യാണി, ദിയോഘർ, രാജ്കോട്ട്, ബിബിനഗർ, മഡുരൈ, ബിലാസ്പൂർ, ജമ്മു, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളവിടെ പറയുന്നുണ്ട്. എല്ലാതും തന്നെ 150 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അത് മതിയല്ലോ. എന്ന് മാത്രമല്ല, 150 പ്ലസ് 100 250 ഏക്കറാണ് എയിംസിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ഏറ്റെടുക്കാനുള്ള എല്ലാ സംഗതിയും ഒരുക്കി വെക്കുകയും കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തത്. എന്നിട്ടും ഈ വക നാടകം കളിക്കുന്നത് എന്താന്ന് വെച്ചാല് അത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാല് വർഗീയത തന്നെയാണ്. അതായത് കേരള സംസ്ഥാനത്തിന് ഒന്നും കിട്ടരുത്, അത് തന്നെയാണ് അവരുടെ വാശി. കാരണം എന്താണ്, BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റുന്നില്ല. ഈ പറഞ്ഞ സുരേഷ് ഗോപി വരെ തോറ്റു തുന്നം പാടിയതായിരുന്നു. അത് പിന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിൽ കൂടെ വന്നു എന്ന് മാത്രമുള്ളൂ. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒന്നും അവർക്ക് കിട്ടരുത് എന്നുള്ള ഒരൊറ്റ വാശിയിലാണ്. ഇനി ഇങ്ങനത്തെ ഒരുപാട് നാടകങ്ങൾ നിങ്ങൾ കാണാൻ പോവുകയാണ്. ഇതൊക്കെ ഒരു തുടക്കം മാത്രമല്ലേ. ഇങ്ങനത്തെ ഒരുപാട് നാടകങ്ങൾ ഇനി ഓരോ ദിവസം ഓരോ ദിവസം നിങ്ങൾ കാണും. കേരള സംസ്ഥാനത്തിലെ ഈ ഒരു ആള്, ഈ ഒരു കോഴി ഗോപി എന്ന് പറഞ്ഞ കോപ്പർ ഗോപി വഞ്ചിച്ചുകൊണ്ടേയിരിക്കും. കേരളത്തിലേക്ക് ഇനി വല്ല പദ്ധതി വന്നാൽ അതിനും പാര ഇയാൾ തന്നെ വെക്കും. എന്നിട്ട് പറയും അത് കേരള സർക്കാർ ചെയ്തു, അത് അവര് ചെയ്തു, ഇത് ഇവര് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. കേരളം നന്നായി കാണാനുള്ള യാതൊരു ആഗ്രഹവും ഈ ഒരാൾക്കും ഈ ഒരാളുടെ, അതായത് ഈ കോഴി ഗോപിയുടെ കൂട്ടർക്കും, BJP എന്ന് പറഞ്ഞ കൂട്ടർക്കും ആഗ്രഹമേ ഇല്ല എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.